Guys, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം swift VXI ആണ്. അതും New Swift ആണ്. ഫുൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞ് അടിപൊളി ലുക്കിൽ swift VXI വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ അക്സസറീസ് ചെയ്തേക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത്, ഇതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഓട്ടോമാറ്റിക് ആണ് swift VXI രണ്ടാമത്തെ വേരിയൻറ്റ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് എക്സ്ട്രാ അക്സസറീസ് ഫിറ്റ് ചെയ്തേക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് വന്നേക്കുന്നത് ദാ ഈ ഫ്രണ്ടിലെ ഗ്രിൽ ഗാർണിഷാണ്. ക്രോം ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് നമ്മൾ പോർഷൻ നോക്കുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഇത് മാത്രമല്ല, ദാ ഈ പോർഷനിൽ വരെ നമ്മൾ എക്സ്ട്രാ ആണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമ്മൾ എക്സ്ട്രാ ഈ എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് പോർഷൻ നോക്കുമ്പോൾ ഫോഗ് ലാമ്പ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്തേക്കുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അങ്ങനെ 5 ഐറ്റംസ് ആണ് പിന്നെ നമ്മൾ എക്സ്ട്രാ ഫ്രണ്ടിൽ ചെയ്തേക്കുന്നത്. ഈ സൈഡ് പോർഷൻ നോക്കുമ്പോൾ നമ്മളിതിൽ വീലാർച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് അലോയ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്, പ്രിസിഷൻ കട്ട് അലോയ്സ്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഡോർ വൈസർ ആണ്, അതും ക്രോം ഫിനിഷ് വരുന്ന ഡോർ വൈസർ ആണ് ചെയ്തേക്കുന്നത്. പിന്നെ വിൻഡോ ഫ്രെയിം കിറ്റ്, ഇത്രയും നമ്മൾ ഈ സൈഡ് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ നമ്മൾ സൈഡിലെ ബീഡിങ്ങും സൈഡ് എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റുമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നല്ല അടിപൊളി ലുക്കിൽ സൈഡ് പോർഷൻ ചെയ്ത് വിട്ടേക്കുന്നത്. അതും സൈഡ് ബീഡിംഗ് ഒക്കെ ബ്ലാക്കിൽ ക്രോം ഫിനിഷാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വണ്ടിയിലൊരു ഏറ്റവും അട്രാക്റ്റീവായിട്ട് ഈ ഒരു ക്രോം ഫിനിഷാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ ഒന്ന് നോക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് പോർഷൻ നോക്കുമ്പോൾ നമ്മൾ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്പോയിലർ ബ്ലാക്ക് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ വരുമ്പോൾ ദാ മിഡ് സ്പോയിലർ ഗാർണിഷും എക്സ്ട്രാ ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റിൽ ബാക്ക് നമ്മൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആണ് നമ്മൾ സൈഡ് പോർഷനിലും ഫ്രണ്ട് ബാക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ചെയ്തേക്കുന്നത് സീറ്റ് കവറാണ്. സീറ്റ് കവർ നമ്മൾ 6 എയർ ബാഗ് ഇപ്പം ബേസ് മോഡൽ തൊട്ടേ വരുന്നുണ്ട്. അപ്പോൾ സീറ്റ് കവറിൻ്റെ ഇപ്പോൾ വരുന്ന മോഡലും കൂടെ നമുക്ക് നോക്കാം. സീറ്റ് കവർ ഇതാ ഈ ഒരു പോർഷൻ നമുക്ക് എയർ ബാഗ് വരുന്നത് കൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ ഡോർസൽ ഗാർഡ് ചെയ്തിട്ടുണ്ട്. നൈറ്റ് ആയിരിക്കും ഇതിൻ്റെ ഒരു ലുക്ക് നമ്മൾ എടുത്തറിയുന്നത്. പിന്നെ ദാ പ്രീമിയം മാറ്റാണ് ചെയ്തേക്കുന്നത്, 3D മാറ്റാണ്. ഇത്രയും നാൾ സ്വിഫ്റ്റിന് 3D മാറ്റ് ഇല്ലായിരുന്നു. ഇപ്പം നമ്മുടെ പുതിയ swift വന്നപ്പോൾ 3D മാറ്റും വരുന്നുണ്ട്. പിന്നെ ടച്ച് സ്ക്രീൻ ഓൾറെഡി വരുന്നുണ്ട് ഈ വേരിയൻറ്റിൽ. അപ്പം നമ്മൾ എക്സ്ട്രാ ഇനി ഇതിൽ ക്യാമറയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റിയറിങ്ങിലെ ഗ്രിപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇൻറ്റീരിയർ ചെയ്തേക്കുന്നത്. പിന്നെ ബാക്ക് പോർഷനിലും കൂടെ സീറ്റ് കവർ ചെയ്തേക്കുന്നത് നമുക്ക് നോക്കാം. ബ്ലാക്കിൽ റെഡ് സ്റ്റിച്ചാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് സീറ്റ് കവർ ചെയ്തേക്കുന്നത്.
Accessories ആണ് നമ്മൾ എക്സ്ട്രാ VXI വണ്ടിയിൽ ചെയ്തേക്കുന്നത്. ഇനിയും അക്സസറീസ് ചെയ്യാം. കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഇത്രയും സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ ക്യാമറയും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് ഇപ്പം ഞാൻ അക്സസറീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസും അതുപോലെ എത്ര രൂപ ഓഫർ ഡീറ്റെയിൽസ്, പിന്നെ നമുക്ക് എത്ര രൂപ അടച്ചാൽ ഈ വണ്ടി നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് രവിനാണ് നമുക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം നമുക്ക് രവിൻ്റെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. അപ്പം ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ നമ്പർ ഡീറ്റെയിൽസും എല്ലാം കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ആണ് ഇപ്പം പ്രൈസ് ലിസ്റ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും അറിയണമെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം വർക്കല പാലച്ചിറയാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും ഓൺ റോഡ് പ്രൈസും എത്രയാണ് വരുന്നത് രവിൻ നമുക്ക് ഷെയർ ചെയ്ത് തരും.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ VXI automatic variant ആണ് കണ്ടത്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 779 ആണ്. സാധാരണ മാനുവൽ മോഡലിൽ നിന്നും നമുക്കൊരു 60,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രാഫിക് കണ്ടീഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും 60,000 രൂപ നമുക്ക് ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല. ഇത് VXI built in version അല്ല, ഇതിൽ നമ്മൾ ഒരുപാട് അക്സസറീസ് ചെയ്തിട്ടുണ്ട്. റെഡ് പ്ലസ് ക്രോം ഇതിനൊരു മാരക ലുക്ക് തരുന്നുണ്ട്.
അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും ഓഫറുണ്ടോ? ഇപ്പോൾ പുതിയ swift ആയതുകൊണ്ട് എടുത്ത് ചോദിച്ചതാണ്, എന്തെങ്കിലും ഓഫറുണ്ടോ?
ബ്രെസ്സ, എർട്ടിഗ, New Swift ഇവയ്ക്കൊന്നും കമ്പനി ഇപ്പോൾ ഓഫർ കൊടുക്കുന്നില്ല. എന്നാലും ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ കേട്ടല്ലോ, വർക്കല പാലച്ചിറയാണ്. ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്, നമ്മളിപ്പോൾ പുതിയ swift ആണ്, ഓഫറൊന്നും ഓൾറെഡി ഇല്ല. എന്നാലും ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ഓഫർ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ബേസിക്കെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം thank you for watching. Bye bye.